ആലിയ, അതെന്താ ആടെ നെറ്റില്ലാത്തോണ്ടാ?
എന്തോ?
നെറ്റില്ലാത്തോണ്ടാ?
അല്ലല്ലല്ല, ഫോൺ ഓഫ് ആയി പോയി, ചാർജ്.
ആ ഓക്കെ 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 ഓക്കെ. ഫുഡെല്ലാം കഴിച്ചാ മോള്?
ഫുഡ് കഴിച്ചു.
മോളാ
ഫുഡ് കഴിച്ചോ അവിടെ?
ഏ
ചേച്ചിന്ന് വിളിയടാ.
ഓക്കെ.
മോള് വിളിക്കാനാ?
ചേച്ചി ഫുഡ് കഴിച്ചാ?
ഫസി ലവ് ഷമീർ.
ഫുഡ് കഴിച്ചു.
കഴിച്ചല്ലേ? ഞാൻ കഴിച്ചിട്ടില്ല.
മോനെന്താണ് കഴിച്ചത്?
നമ്മൾ കഴിച്ചിട്ടില്ല, കഴിക്കാൻ പോന്നേ ഉള്ളൂ.
കഴിച്ചില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ചാറ്റിലുണ്ടാ, ചാറ്റിലുണ്ടത്.
അതിനെനക്കെന്താ?
ആ നീ പിന്നെ നീ എന്തിനാ അടിച്ചു?
ഞാൻ എന്തിനാ അടിച്ചത്?
ഏ
ഓക്കെ.
നീ അങ്ങനത്തെ എന്തിനാ വായിക്കുന്ന?
പിന്നെ എന്താ ആടെന്താക്കുന്ന പരിപാടി?
എന്താ പിന്നെ വായിക്കാണ്ടെന്താ നീ? ഓ മറ്റേത് വായിക്കാം, ഊഞ്ഞാല നീ അത് വായിക്കാം.
എന്താ പരിപാടി? എന്താ
എന്താ, ഉറങ്ങാൻ പോകുന്നു, വേറൊന്നുമില്ല.
വൈബാണോ?
ബൈബാ
ഞാൻ പെട്ടെന്ന് വിളിക്കാം.
എന്താ പുതിയ പുതിയ ചേഞ്ചസ് ഉണ്ട്, ചേഞ്ചസ്.
ഏ
നീ എന്താ ഇങ്ങനെ ചരിച്ചൊക്കെ വെക്കുന്നേ?
ചേഞ്ചസ്
ചേഞ്ചസ് നന്നായിട്ടുണ്ട്, സ്ട്രൈറ്റ് ചെയ്തല്ലേ
ആരെന്റെ?
നിന്റെ അല്ലോള് നിന്റെ
അല്ല എന്റേതാ പറഞ്ഞത്.
അല്ല ഓള് എൻ്റെ അടുത്ത് നീ എന്തിനാ പറയുന്നേ?
ഓളെ ആ ഇന്റെ മുടി ആ അടിപൊളിയാ, അടിപൊളി മുടിയാന്ന് കേട്ടാ,
ഇല്ല വിട്.
ആ, thank you ട്ടാ.
അടിപൊളി മുടിയാന്നേ.
അപ്പൊ നീയും തുടങ്ങിയാ?
നിനക്ക് മുടിയില്ലാലോ.
അനക്ക് മുടി, എന്റെ മുടി ഇഷ്ടപ്പെട്ടാ?
ആ.
അന്യോ?
ഏ
അങ്ങനല്ല, മുടീന്റെ അപ്പുറം ചോദിക്കണ്ടേ?
എന്തോന്ന് മുടി ഇഷ്ടപ്പെട്ടാന്ന് പോയിര്, വേറെന്തോ ചോദിച്ചേ?
അല്ല മനുഷ്യന്മാർ ഇഷ്ടപ്പെടൂലടാ
ഇത്ര കറുപ്പല്ല.
ആ അങ്ങനെ.
സ്നേഹത്തിന്റെ പുറത്ത്.
ആ
ഓക്കെ, അന്നെ ഇഷ്ടപ്പെട്ടാ?
മുടി.
ഇല്ല മുടിയൊക്കെ സ്നേഹത്തോട് ഇഷ്ടപ്പെട്ടതാ ഞാൻ ചോദിച്ചത്.
എടാ എന്തെല്ലാം ചാറ്റിൽ വരുന്നേ നീ? അതെ ഞാൻ ഇതൊന്നും കാണാത്ത പോലെ കേട്ടോ.
അനങ്ങുന്നില്ല.
ഏ
നെറ്റ് പോയോ? എന്റെ നെറ്റിന്റെ ഇഷ്യൂ ആണോ?
ഇല്ലല്ലോ, നമുക്ക് കേൾക്കുന്നുണ്ടല്ലോ ഇന്റെ അല്ലോ.
കണ്ണാടിയും കുന്നയും.
ആണോ?
ആ
ആ, എന്നിട്ട് പിന്നെ എന്തായി വിശേഷങ്ങൾ?
പിന്നെന്താ ഇങ്ങനെ ഇരിക്കുന്നെ? നീ എന്താക്കുന്നേ? പോസ്റ്റാ?
ഞാൻ വെറുതെ ഇരിക്കുവാ.
അങ്ങനെ ഞാൻ പയ്യെ വിളിക്കാം. ഏ ഇല്ല പോസ്റ്റാ വരൂ,
എന്ത്? ആരെ വിളിക്കാന്ന്? പോസ്റ്റ് ഞാൻ വിളിച്ചോണ്ട്.
അങ്ങനെ രണ്ടാക്കും വിളിക്കാം.
എടാ ഇവ എന്താടാ, ഇവന് എത്ര കിട്ടിയാലും ഇവൻ പഠിക്കാത്ത?
എടാ എന്താടാ പിന്നെ
എടാ അവൻ നോർമലി സംസാരിക്കുന്നല്ലേ?
നോർമലി
ആ
എടാ അവൻ നോർമലി സംസാരിക്കുന്ന.
പിന്നെ ഈ എല്ലാത്തിനും ഇങ്ങനെ ഇതാക്കി എടുക്കുന്നോണ്ടാണ്.
ഇത് ആശി
ഏതാക്കി എടുക്കണ ഞാൻ ഇഞ്ഞ.
കണ്ട ഇവൻ ഇങ്ങനെയാന്ന് കുറച്ച് ഓവറാന്നല്ലേ?
ഭയങ്കര ടോക്സിക് ആണല്ലോ.
ആലിയാ സുഖല്ല? മുടി മുടി അടിപൊളിയാ, മുടി അടിപൊളിയാ, നന്നായിട്ടുണ്ട്.
ആ, അതെ, thank you, thank you.
Liya ഭയങ്കര ക്യൂട്ടാ.
കാണാനല്ലേ
എടാ നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു
I like you.
നീ അത് ഫോക്കസ്
അല്ല നമ്മള് അങ്ങനെ പറഞ്ഞത് I like you എന്ന്
ഇതെന്ത് മാമ്പഴോ I like you എന്ന് പറയാ.
അതെന്തേ അതെന്താ എല്ലാം ബ്ലൂ ആയിന്?
പറ. എടാ ഇങ്ങനെ പറയുന്നേ നിന്റെ സൗന്ദര്യം നല്ലതാണെന്ന് പറഞ്ഞതാണ്.
ഇല്ല, അത് നോക്കണം.
അതിപ്പോ
ഓക്കെ, പക്ഷെ ഇന്നെ പറയൂല കേട്ടാ ഞാന്.
എന്റെ നോക്കിയേക്കല്ലേ.
ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട.
ഇവിടെ
ഓക്കെ, വേറെന്താ? ഉറങ്ങാനായിട്ടില്ലേ?
എന്തായി?
അടുത്ത കുറെ ഗുണങ്ങൾ ഇറങ്ങിയല്ലോ ടോക്സിക് റാംബോ എന്നും പറഞ്ഞ്. ഇവിടെ ഒന്നും പറയാൻ പറ്റൂല, പറഞ്ഞ over Rambo.
Okay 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 okay.
ചൂര പിടിച്ചു.
Rambo എന്താ? റാമ്പ് എങ്ങനെ ആളെങ്ങനെ?
പാവാ.
എന്തെങ്കിലും പിന്നെ കലമ്പലുണ്ടോ?
പാവം, ഒരു പാവം.
അല്ല, അങ്ങനെയല്ല കലമ്പലുണ്ടോന്ന് ചോദിച്ചത്. പാവ, ഇപ്പൊ എല്ലാരും പൂക്കിയാണോ?
പൂക്കിയാന്നോ?
ആ, എനക്ക് നോക്കിയാവല്ലോ.
ഞാനും പൂക്കിയാ.
പൂക്കിയാ ഇതിലോ?
നീ പൂക്കിയല്ല, പൊക്കിക്കോ മൈര.
ഇവൻ പക്കി പൂക്കി. ഇല്ല Rambo,
ആ ലിയാ, ഞാൻ പൂക്കിയാ.
നീ പൂക്കിയാണെങ്കി വെളിയിറങ്ങി എന്ന് പറയടാ മൈരേ.
ഭയങ്കര ഭയങ്കര ഇതാ എന്നോട് ഇങ്ങനെ സംസാരിക്കലേ.
ഞാൻ ഇവിടുന്ന് പോട്ടെ. ഇടിപ്പൊരടി നടക്കും.
പിന്നെ
ലിയാമോ
ലിയാ മമ്മു, ലിയ, എല്ലാരും ലിയാ മമ്മു എന്നാ പറയുന്നത്.
ലിയാ ലവ് മമ്മു.
ആൾക്കാർ പറയുന്നതല്ല എനിക്ക് പറയാൻ പറ്റുമോ?
നീയാണ് ഓവർ, നീയാണ് ഇങ്ങനെ ചെയ്യിക്കണത് എന്നെ കൊണ്ട് കേട്ടല്ല.
അവിടെ ഞാൻ ഒന്നും പറയുന്നില്ല. ഞാൻ ആൾക്കാർ പറയുന്നത് ഞാൻ വായിക്കുന്നത്.
ആൾക്കാർ എന്താ, ആൾക്കാർ പറഞ്ഞ എല്ലാം ചെയ്യോ?
അവിടെ നീ ഇവിടെ വായിക്കുന്നത്
കിസ് കിസ്
kiss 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 kiss
ആ വേണ്ട, ആഷിക്കോൺ ഷോർട്സ് കിഡ്സ്. ഡാ പന്ന പുണ്ടച്ചി മോനെ, നിന്നെ എന്റെ കൈ കിട്ടും കേട്ടാ. കണ്ട റോളി, നീ നോക്കിയും കണ്ടും പറ കേട്ടാ മൈരേ. കിസ്സല്ല പറ.
kiss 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 kiss. നമ്മളെ പുഷ്പയിലെ പാട്ട്.
ആ
ആ
അതെ,
എനിക്കറിയാം.
ആ
അത് നല്ല പാട്ടല്ലേ?
വെച്ചാലോ?
അങ്ങനെ അങ്ങോട്ട് നോക്കാൻ പറ്റും. ഒന്ന് ചെയ്തിട്ടില്ല.
പിന്നെ
പിന്നെന്താ?
കുറച്ച് വെള്ളം എടുത്തരോ Rambo കുടിക്കാൻ?
മൂത്രം ഒഴിച്ചു വരാടാ.
അതെടുത്തിട്ട്
പുതിയ ഷെഫെല്ലാം വന്നല്ലോ ഇവിടെ.
ഒന്നെടുത്തോ.
ഷെഫ് ഇവിടെ ഉണ്ട്.
നീ കണ്ടില്ല, നീ കണ്ടില്ല. എന്തിനേ നീ ഞാൻ എന്താക്കിനെ?
എന്താ വേണ്ടേ? എടാ. അടി.
ഇപ്പം തന്നെ കൊടുക്കണോ?
ഷമീറിനല്ലേ? ഷമീർ
അല്ല, അങ്ക് മുത്ത തന്നിട്ടില്ല. അങ്ക് എപ്പ തന്നെ?
നിന്റെ കവിളില ഞാൻ മുട്ടി തന്നത്.
എപ്പോ അങ്ക് കിട്ടിയില്ല മുത്തം.
നിന്റെ കവിളില.
അങ്ക് കിട്ടിയില്ല, അങ്ക് മുത്തം കിട്ടിയില്ല.
പിന്നെ നീ ആരാ മുത്തം വെച്ച?
കൊടുക്കടാ.
നിന്റെ അടുത്ത് നിന്നെ വിളിക്കണ എത്ര കിട്ടിയാലും പറ്റൂല മൈര.
ഞാൻ ആർക്കാ മുത്തം കൊടുത്തിന്? ഞാൻ ആർക്കാ മുത്തം കൊടുത്തിന്? ഞാൻ ആർക്കാ മുത്തം കൊടുത്തിന്? നീ കണ്ടിട്ടില്ലേ? ഒരു മിനിറ്റ് താ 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 താ. എടാ ഒരു മിനിറ്റ് കട്ടാക്കല്ല. എന്തിനാ കട്ടാക്കിയത്?
എടാ, നീ ഒരു ആണ് തന്നെയാണോ? നിന്റെ ഗേൾ ഫ്രണ്ടിനെ മുത്തം വെക്കുന്ന കണ്ടിട്ടില്ല?
ഇവ എത്ര എണ്ണം കൊടുക്കാണ്ട ഇവന്
അതാണ് പറയുന്നത്.
അയ്യേ.
അയ്യേ, ശ്ശേ.
മൊട്ട.
എടാ ഷമീറ, നിന്റെ കവിളിലാ
എന്റെ കവളിലെപ്പ തന്നോ?
ഞാൻ മുത്തം തന്നത്.
അങ്ക് കിട്ടിയില്ല.
നീ ഇപ്പഴേ നിനക്ക് മുത്തം കൊടുക്കാൻ പറ്റുവോടാ?
എടാ അതിനെന്താ?
നാലഞ്ചട്ടം കൊടുത്ത്.
ആ
ആ എത്ര വട്ടം കൊടുത്തേ?
എടാ അത് വീട് ഇതാക്കല്ല.
നീ എന്ത് ഓവറല്ല കാണിക്കണത്?
അത് വിടുന്ന എത്ര വട്ടം ചെയ്ത്?
എടാ ഓവറല്ല. ഞാൻ എന്നോട് ഞാൻ പറഞ്ഞു
എത്ര വട്ടം ചെയ്ത്?
ആടാ.
എത്തോടെ ഷമീറ,
അവിടെ ഇത് എന്ത് മോശം അറിയോ?
എന്തേ എന്ത് ഷമീറെ?
നിന്റെ കവിളിനാ മുത്തം. അതിന്റെ പാടുണ്ട്, ആടുണ്ട്,
കവിളിലൊന്നും നീ തന്നില്ല.
എന്തോന്ന്
എന്ത് പാട്?
പാടിന്റെ കവിളിലുണ്ടേ.
നീ എന്താ ലിപ്സ്റ്റിക് ഇട്ടില്ല പാട് വരാൻ?
ആ അപ്പോ
എന്താ പറയുക?
എടാ എടാ മുനു, നീ കണ്ടിട്ടില്ല? നീ എന്താ കവുങ്ങ് പൊട്ടിയ പോലെ നിൽക്കുന്നേ?
എന്ത് എന്ത് കണ്ട്?
നീ ഒന്ന് പറയാറാ.
നീ കണ്ടില്ല?
ഞാനിതിലില്ല. എടാ എന്തോ
എന്ത്
എന്ത് പച്ച കളർ? എടാ ശരത്തെ, നിന്റെ ഗേൾ ഫ്രണ്ടിന്റെ ഉമ്മ ഒക്കെ നിന്റെ മുമ്പ് ഇവൻ ഈ നാറി ഈ ബോണ്ട പോലത്തെ
എടാ എനിക്കങ്ങനെ ഞാൻ എനിക്ക് ഞാൻ അങ്ങനെ ചെയ്യും തോന്നുന്നുണ്ടാ?
ആ തോന്നുന്നുണ്ട്.
എടാ നീ എന്താ തന്നെ ഇങ്ങനെയല്ല ആക്കുന്നേ?
ഇവൻ കൊടുത്തല്ലോ, 2-3 പ്രാവശ്യം ഇവൻ കൊടുത്തല്ലോ.
എടാ ഇവ എത്ര
എടാ ഓക്കെ, നിന്നോട് ആ സാധനം എടുക്കാൻ പറ.
ആ ഞാൻ പറയട്ടെ, നിന്റെ കയ്യിന്റെ ചൂട് ഇവനെ അറിയുന്നില്ല.
പക്ഷേ ഞാൻ ഉവനിക്ക മുത്തം കൊടുത്തിനെ, ഷമീറിനെ മുത്തം കൊടുത്തേ, എടാ പിന്നെ എടാ
അല്ല, അങ്ക് മുത്തൊന്നും കിട്ടിയില്ല, അങ്ക് മുത്തൊന്നും കിട്ടിയില്ല.
എടാ ഞാൻ ശരിക്കും ഞാൻ ഓനിക്ക് മുത്തം കൊടുത്തിന്. ഓക്കെ വിട്.
എടി എന്തിന്റെ എന്നും ഇത്?
അവിടെ ഏച്ചി സ്ഥാനത്ത് മൊത്തം കൊടുത്താൽ പ്രശ്നമൊന്നും ഇല്ല അല്ലേ?
ഓക്കെ നീ ഓക്കെ വിട് വിട് വിട്. സോറി പറയണ
നീ ഒരു പറയും നീ കൊറേ എന്നെ പറഞ്ഞ്.
പിന്നെ മൊത്തം വെക്കും.
ആ ആ പിന്നെ
സോറി പറയാന്ന് പറഞ്ഞിട്ട് പിന്നെ എനിക്ക് മുത്തം വെക്കാൻ.
കുരുട്ടാ
എന്താടാ എന്റെ അങ്ക് മുത്തം തന്നിന്ന്.
ഇന്റെ കവളിന് അവിടെ പാടുണ്ടല്ല.
ആ വന്നല്ലോ വന്നല്ലോ വന്നല്ലോ, കൊറേ കിക്ക് അപരാധി വന്നല്ലോ.
ഏടാ
എടേ അപ്പൊ നിങ്ങൾ ഇവൻ പറയണൊന്നും കാണല്ല, ഇവ ചെയ്യണമെന്ന് നിങ്ങൾ
എടാ ഓക്കെ
സേ
കാണല്ല.
എടാ അവര്
സോറി പറയാ, സേ സോറി പറയുന്ന ചേട്ടൻ.
റാംബോ ബ്ലാക്ക് പന്നി കിക്കാക്ക്.
Say sorry, say sorry, sorry.
നിന്റെ അച്ഛൻ പന്നി പുണ്ടച്ചി മോനെ,
റാംബോ ബ്ലാക്ക് കൊണ്ട് മക്കൾക്ക് ഒന്ന് അതാ.
അതാരാ?
സോറി സോറി എന്താ സോറി പറഞ്ഞ് നമുക്ക് തീർപ്പാക്കാം.
ആ ആ സോറി.
നീ കൊറേ തവണ എന്നെ സോറി മുമ്പിച്ച്, ഇനി വേണ്ട.
സോറി ഇനി സോറി പറയാ, ശരിക്കും സോറി പറഞ്ഞോ. സോറി ലിയ, സോറി. ഓക്കെ
അല്ല, വിളിച്ചിട്ട് പറ,
അല്ല അവളെ ലൈവ് കാണണായിരിക്കും പറഞ്ഞാൽ മതി.
സാധാ ഓഡിയോ കോൾ ചെയ്യാ.
വിളിച്ചിട്ട് പറ.
വേണ്ട വേണ്ട വേണ്ട, ലൈവ് കാണണായിരിക്കും, ലൈവിൽ കൂടെ പറഞ്ഞാൽ മതി.
ഇനി ഇതാ വിളിച്ചിട്ട് ഒന്നും കൂടി
ആ എന്ത്
ആ ഇനി
നിന്റെ മുമ്പിലോട്ട നീയൊരു പൊട്ടൻ.
ഹൈഡാ ഹൈഡാ.
പറ. അല്ലല്ല ഇനി പറയട്ടെ. ഇനി പറ.
ക്ലിയർ ആയി, ക്ലിയർ ആയി, ക്ലിയർ ആയി, ക്ലിയർ ആയി.
ആ സോറി പറയുന്ന
ബാക്ക്ഗ്രൗണ്ട് മറ്റേത് ക്ലിയർ ആയി.
സ്ക്രീൻ കാണുന്നില്ല, സ്ക്രീൻ കാണുന്നില്ല.
അന്നൊന്ന് പറഞ്ഞ് ഇതാക്കണല്ലോ. സോറി പറയാ കേസ്.
ഹലോ,
ആ
ഹായ് ലിയ.
എന്തോ?
പറ, പെട്ടെന്ന് പെട്ടെന്ന് പറ.
ഇതെല്ലാം മാറുന്നു, സ്ലാങ്ങെല്ലാം മാറുന്നു.
എടാ ഇവ നമ്മളടുത്ത് ഇത്ര നേരം മൊട്ട
ആ ഇങ്ങനല്ലല്ലോ.
എടാ പെൺകുട്ടികളോട് എടാ നോക്ക് ലിയ, നീ എന്നാ പറ, എന്തിനാ?
പട്ടി.
ആ ഓക്കെ, ഓൻ പറയട്ടെ
ഓക്കെ
ആ പറ പറ.
പറയട്ടെ.
അല്ല മുഖം കാണുന്നില്ല.
സോറി പറയാൻ മോൻ കാണണമെന്നില്ല.
അല്ല അങ്ങനെയുണ്ട്, മുഖത്തോട് മുഖത്തോ.
മുഖത്തോട് നോക്കിട്ട് പറയലുണ്ട്, അത് സത്യം, അതുണ്ട് അതുണ്ട്.
അല്ല അത് സത്യല്ല.
അങ്ങനെ ഒരു സംഭവമുണ്ട്,
ആ
ആ അങ്ങനെ.
അങ്ങനെ ഒരു സംഭവമുണ്ട്.
നീ ഇത്ര സമയം ഇവന്റെ പരം പോയത്, ഇപ്പൊ എന്താ വന്നത്?
എന്ത്? അല്ല, ഞാൻ കാര്യം ആ ന്യായം ആരെ ഭാഗത്താണോ അവരുടെ അടുത്ത് ഞാൻ നിൽക്കും.
ഓക്കെ അത് എടുക്കുവാ.
ആ അത്രേ ഉള്ളൂ. ആ അല്ല, ഞാൻ ഇവിടെ നിൽക്കാം.
അല്ല നീ ഇവിടെ നിന്നാ എന്റെ ഭാഗത്താ ഞാൻ.
എല്ലാവരും ഓനെ എടുക്കട്ടെ,
അപ്പൊ നീ എന്റെ
അല്ലല്ല, അങ്ങനെയല്ല, എനിക്ക് തോന്നുന്ന ആരെ ഭാഗത്താണോ അവരുടെ ഭാഗത്ത് ഞാൻ നിൽക്കും.
ഞാനൊന്നല്ല. ഓക്കെ ഓക്കെ അതെന്താ പിന്നെയും പോയല്ലോ?
ക്ലിയർ ആയി.
എന്താ വിളിക്ക വിളിക്ക.
സമയം
ആ ഹലോ ലിയ,
ഹായ്.
ഹായ്.
സോറി പറ.
എന്ത് ഒരു സോറി പറയപ്പോ എന്തോ വെറുതെ എന്തൊക്കെ നോക്കറ, ഓന്റെ മൂഡ് നോക്കറ.
അവൻ ചേച്ചിക്ക് ഒരു മുത്തം തന്നതല്ലേ ഉള്ളൂ.
ആ അതന്നെ ഓള് പറഞ്ഞല്ലേ ചേച്ചിക്കൊരു
ആ
ഓക്ക് കുഴപ്പമില്ല പോലോ.
മുത്തം തന്നേന്ന്. എടാ ഓക്ക് കുഴപ്പമില്ലെങ്കിൽ, ഓക്ക് കുഴപ്പമില്ലെങ്കിൽ
പിന്നെ നീ എന്തിനാണ് ചെക്കനെ അടിക്കുന്നത്?
എനിക്ക് കുഴപ്പമില്ലേ?
നീ നിനക്കെന്തിനാ കുഴപ്പം?
ഓക്ക് ഓ
എടാ നീയല്ലേ പറഞ്ഞ, നീയല്ലേ പറഞ്ഞ.
എന്തേ അതാ
എടാ ഓക്ക് കുഴപ്പമില്ല, ഞാൻ എന്താ കേട്ടില്ല. എടാ ഓക്ക് എടാ ഓക്ക് എടാ ഓക്ക് എടാ ഓക്ക് കുഴപ്പമില്ല, നീ പടി.
കുഴപ്പമില്ല, ഇങ്ങനെ മുത്തം കൊടുക്കുന്ന എങ്ങനെ എങ്ങനെ ഇങ്ങനെ അതിനിങ്ങനെ നീ മുത്തം കൊടുക്കണ എന്തെന്ന് പറഞ്ഞ്?
എടാ ഓക്ക് കുഴപ്പം, എടാ ഓക്ക് ഓള് പറഞ്ഞോ, ഓള് പറഞ്ഞോ ഗൈസ്, നിങ്ങൾ പറ, ഓള് പറഞ്ഞോ, ഓള് പറഞ്ഞോ, ഓള് പറഞ്ഞേ.
എടാ ഇത് തെറ്റല്ല.
ഞാൻ പറയട്ടെ, ഓക്ക് പ്രശ്നമില്ല പോലോ, ഓക്ക്
അതിനിങ്ങനെ ഇത്രയും മുത്തം കൊടുക്കോ?
ഓളെന്താ പറയുന്ന?
പ്രശ്നമില്ല. പിന്നെന്താ?
ഓളെന്താ പറയുന്ന? ഓളെന്താ പറയുന്ന? ഓളെന്താ പറയുന്ന?
നിനക്കപ്പൊ ഇത്രയും മുത്തം തന്ന പ്രശ്നമില്ല.
എടാ
ആ പറ, ആ പറ പറ പറ. ഇനി അത് വിസ്തരിക്ക്, പറ കേക്കട്ടെ.
അങ്ങനല്ല, അവര് ചേച്ചി, അവരുടെ ചേച്ചി
ആ
ആ
ഒരു പരിഗണനയില്.
അരമണിക്കൂർ മുത്തം തന്നോട്ട്. അങ്ങനെയാ അങ്ങനെയാ അല്ല അങ്ങനെയാ.
ആ അങ്ങനെയാണ് സ്നേഹം എന്ന് വെച്ചാൽ ആയിരക്കടൽ സ്നേഹാന്ന്.
എടാ സ്നേഹത്തോട് കൂടിയിട്ട് ഓൾ മുത്തം കൊടുക്കുന്നല്ലേ?
ആ
ഒരു മുത്തം ഒന്നല്ലേ, രണ്ട്, മൂന്ന്, മൂന്ന്.
ആ അത്രല്ലേ കൊടുത്തുള്ളൂ, അത്രല്ലേ ഉള്ളൂ.
ഇവ 30 എണ്ണം കൊടുത്തില്ലേ? ഇപ്പൊ
30 എണ്ണം കൊടുത്താ നീ 30 കൊടുത്താ
30 എണ്ണം കൊടുത്ത എടാ
30 എണ്ണം കൊടുത്തില്ലേ?
ഇല്ല, 30 കൊടുത്തില്ല, ഇല്ല, 30 കൊടുത്തില്ല, ഇല്ല, കൊടുത്തില്ല, 30 ഒന്നും
സ്നേഹക്കടല് 30 കൊടുത്തിട്ടില്ല പൊന്നു മോനെ.
എത്ര എണ്ണം കൊടുത്ത്? നീ എത്ര
ചെക്കൻ കൊടുത്തില്ല,
ആകെ
എണ്ണം കൊടുത്ത്?
ഇല്ല.
ഒരു
10 എണ്ണം കൊടുത്തിട്ടുണ്ടോ?
10 എണ്ണം ഓവറല്ലേ?
8 7 എടാ 10 എണ്ണം ഓവറ്.
10 എണ്ണടാ.
എടാ സ്നേഹം എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് സ്നേഹങ്ങളാണ്.
അത് കുഴപ്പമില്ലടാ. സ്നേഹം എന്ന് പറയും. ഞാൻ നിനക്ക് എത്ര മുത്തം തരുന്നത്?
പിന്നെ
എത്ര തരുന്നത്?
അത്
ആ അത്രേ ഉള്ളൂ ഇത്.
ഓക്കെ എനിക്ക് ഞാൻ മുത്തം തരുന്നില്ല ഓലല്ലല്ലേ.
പിന്നല്ലാണ്ട് ആ സഹോദര, ആ
എടാ നമ്മള് സഹോദര സഹോദരന്മാരാണ്, സഹോദരന്മാർക്കെല്ലാം മുത്തം കൊടുക്കണോന്നാന്ന്.
എടാ അതിന് ഒരു മുത്തം ഞാനും സഹോദരിക്ക് ഒരു മുത്തം കൊടുക്കാറുണ്ട്.
ഓക്കെ
അത് ഒരു 9 എണ്ണം കൂടിപ്പോയി,
അപ്പൊ
ആ അങ്ങനെ കൂടി പോയി.
അത്രയല്ലേ ഉള്ളൂ.
എന്ത്
നീ അടുത്ത മാസം മംഗലം കഴിക്കണ പെണ്ണിന് ഞാൻ ഒരു 10 മുത്തം കൊടുത്താൽ എനിക്ക് പ്രശ്നമില്ല.
അല്ല അങ്ങനെ അങ്ങനെ ചെയ്യരുത്, അങ്ങനെ
അത്
അല്ല ഞാൻ പൂജയ്ക്ക്
ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്.
ഓക്കെ ഓക്കെ.
മുത്തം കൊടുക്കാം. ഞാൻ പൂജയ്ക്ക് മുത്തം കൊടുക്കാം. പൂജയ്ക്ക് ഞാൻ മുത്തം കൊടുക്കാം.
പൂജക്ക് മൊത്തം കൊടുത്താ കൊല്ലോ കൊല്ലോടാ നാറി.
പൂജയ്ക്ക് മുത്തം കൊടുക്കാം. മാറ്.
എന്ത് പൂജക്ക് നീ മൊത്തം കൊടുക്കുന്നത് എന്തിന്?
എന്ത് പൂജയ്ക്ക് ഞാൻ കൊടുക്കട്ടെ? അപ്പൊ എന്ത്? എന്റെ പെങ്ങളെ, എന്റെ പെങ്ങളെ, പൂജ എന്റെ പെങ്ങളാ, പൂജ എന്റെ പെങ്ങളാ, പൂജ എന്റെ പെങ്ങളാ.
ഇല്ല, പറ്റൂല.
ഓ കോലം.
പൂജ പറയട്ടെ, പൂജ നിനക്ക് മുത്തം വേണ്ടല്ലോ?
പൂജ പൂജ പറഞ്ഞു.
വേണ്ട. അതാ പൂജ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു.
എന്ത്
പൂജ വേണ്ടാന്ന് പറഞ്ഞു.
നീ അതിന്റെ ഇടയിൽ കൂടെ എന്തോന്ന് കാണിക്കണത്?
നീ അത് നമ്മളെ
നീ എല്ലാ സ്ഥലത്തും നിൽക്കുന്നുണ്ടേ.
എടാ നീയൊക്കെ എല്ലാം കൂടെ കാണിക്കണേടാ ഇത്.
പിന്നെ
എന്താ അത്? ഞാൻ ചൂടെടുത്തിട്ട് ഇങ്ങനെ ആക്കുന്നല്ലേ?
ആടാ ചെക്ക അങ്ങനെ ചെയ്യുന്നടാ.
എടാ ആ ഞാൻ പൂജയ്ക്കും
പിന്നെ നീ എല്ലാത്തിനും ഇതാക്കാൻ പറ്റില്ലേ? നീ എല്ലാത്തിനും ഇങ്ങനെ.
പൂജക്ക്
കൊടുക്കുകയാണ്. നീ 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 നീയല്ലേ പറഞ്ഞ പൂജ എന്റെ സഹോദരിയാണ്. പൂജ ഇനി
ലിയ എന്റെ സഹോദരിയാണ്.
ഇതാ ഇങ്ങോട്ട് കൊടുത്തേക്കാ. ഇതാ ഇങ്ങോട്ട് കൊടുത്തോ.
എന്റെ സഹോദരിയാണ്. ആയില്ല,
ഓക്കെ ഓക്കെ ഓക്കെ.
എന്റെ സഹോദരി, സഹോദരി കൊടുക്കാല്ലേ?
ഇപ്പൊ പ്രശ്നം ഇങ്ങനെ, ഇപ്പൊ പ്രശ്നം ഇങ്ങനെ.
പൂജ എന്റെ സഹോദരി. മതി മതി മതി.
അന്നേരം ഞാനും കൊടുക്കട്ടെ പൂജ.
പൂജയ്ക്ക് കൊടു, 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 പൂജയ്ക്ക് കൊടു, പൂജയ്ക്ക് ഉമ്മ പൂജയ്ക്ക് കൊറ.
എന്താ
കൊടുക്കുന്നത്
മമ്മു നക്കി, മമ്മു നക്കിയത്.
അയ്യേ, ഇനി അത് കാര്യമില്ല. മമ്മു നക്കി, ഇനി അതിൽ കാര്യമില്ല.
ഇവരെ നോക്കാൻ പോലും ഒരു പെണ്ണില്ലാലോ.
ഇല്ല എടാ പൂജക്ക് എല്ലാരും കൊടുക്കുന്ന, അപ്പൊ ഞാനും കൊടുത്ത്.
പൂജ എന്താണ് പഞ്ചായത്ത് ബസ്സാ?
എടാ ഇതെന്താ അത്?
കരടി, ഈ കരടി മൊത്തമല്ല.
അല്ല
ലിയ ഞാൻ സിസ്റ്റർ അല്ല, നീ എന്റെ ചേട്ടൻ അല്ല.
പൂജ നീ എന്റെ അനിയത്തി,
ലിയ നീ എന്റെ സിസ്റ്റർ.
പൂജ നീ എന്റെ ചേച്ചി.
എടാ എടാ.
പൂജ ലീ അല്ല എന്റത്.
കൊടു കൊടു കൊടു.
ഇവനെ ഇതിന്റെ ഇടക്ക് കയറി വരുന്നത് നാറി.
അതിന്റെ ഇടയ്ക്ക് നീ എവിടെ നിന്നാ?
നീ ഏതാടാ?
എടാ എനിക്കുമാണ് എന്റെ സഹോദരി സഹോദരന്മാരാണ് ഇന്ത്യയിലെ എല്ലാ ജനങ്ങളും.
നിനക്കാരുമില്ല.
എത്താ നിങ്ങടാ പോയിട്ടില്ലേ?
നീ പോയില്ലേ? ഒന്നുമില്ല, വെച്ചോ.
എന്ത് വെച്ചോന്ന് വെക്കൊന്നും ചെയ്യില്ല.
Okay bye.
എല്ലാ good night, good night, good night. ആ ഗുഡ് നൈറ്റ്.
എങ്ങനെ മര്യാദക്ക് പറയണ bye.
എന്താണ്? Good night, good night, bye, good night.
ആ കൈമാറ്റ്.
ഞാൻ അവിടെ ഇവിടെ ചൂടടിക്കുന്ന അതുകൊണ്ടല്ലേ ഇങ്ങനെ.
ആ ഞാൻ വെച്ചുതരാം.
Good night, good night, good night.
മതി, കട്ട് കട്ട്
കട്ടേ.
Okay okay, bye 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 bye.
cut cut.